ഭീകരതയ്ക്കെതിരെ സർക്കാർ സ്വീകരിക്കുന്ന എല്ലാ നടപടികൾക്കും പൂർണ്ണ പിന്തുണ നൽകുമെന്ന് പ്രതിപക്ഷം. തിരിച്ചടിക്കാനായി ഒറ്റക്കെട്ടായി നിൽക്കുമെന്ന് എല്ലാ പാർട്ടി നേതാക്കളും വ്യക്തമാക്കിയിരുന്നു. പഹൽഗാം ഭീകരാക്രമണം ചർച്ച ചെയ്യാൻ കേന്ദ്ര സർക്കാർ വിളിച്ച സർവകക്ഷി യോഗത്തിലാണ് നേതാക്കൾ ഇക്കാര്യം അറിയിച്ചത്. എല്ലാ അക്രമത്തെ അപലപിക്കുമെന്നും സർക്കാരിന്റെ നടപടികൾക്കും ശ്രമങ്ങൾക്കും എല്ലാ പിന്തുണയും നൽകുമെന്നും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞു. പഹൽഗാമിൽ വീഴ്ചയുണ്ടായെന്ന് സർക്കാർ പരോക്ഷമായി സമ്മതിച്ചതായും പ്രതിപക്ഷം അറിയിച്ചു. കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ എന്നിവർ സംഭവത്തെക്കുറിച്ച് വിശദീകരിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെയുള്ള സംഭവവികാസങ്ങളുടെ തുടർച്ചയായി ഇന്ത്യയുമായുള്ള 1972-ലെ ഷിംല കരാർ മരവിപ്പിച്ച് പാകിസ്ഥാൻ. ഇന്ത്യയിൽ നിന്നുള്ള വിമാനങ്ങൾക്ക് പ്രവേശനാനുമതി നിഷേധിച്ചുകൊണ്ട് പാക് വ്യോമമേഖല അടയ്ക്കുകയും ചെയ്തു. ഇന്ത്യയുടെ തിരിച്ചടി സാധ്യത മുൻനിർത്തി വ്യാഴാഴ്ച പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷരീഫ് വിളിച്ചു ചേർത്ത ദേശീയ സുരക്ഷാ സമിതി യോഗത്തിന്റേതാണ് സുപ്രധാന തീരുമാനം. 2019-ൽ പുൽവാമ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ യുദ്ധസമാന സാഹചര്യമുണ്ടായപ്പോഴും പാകിസ്ഥാൻ വ്യോമമേഖല അടച്ചിരുന്നു. പാകിസ്ഥാന്റെ കാർഷിക മേഖലയെ സാരമായി ബാധിക്കുന്ന സിന്ധു നദീജല കരാർ മരവിപ്പിച്ച ഇന്ത്യയുടെ നടപടി ജലയുദ്ധമാണെന്ന് പാകിസ്ഥാൻ പ്രഖ്യാപിച്ചു. പാകിസ്ഥാന്റെ പരമാധികാരം ലംഘിക്കുന്ന, ജനതയുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന ഏത് നീക്കമുണ്ടായാലും ശക്തമായി തിരിച്ചടിക്കുമെന്ന് പാകിസ്ഥാൻ പ്രഖ്യാപിച്ചു. ഇന്ത്യൻ പൗരന്മാർക്ക് വിസ നൽകുന്നത് മരവിപ്പിച്ച പാകിസ്ഥാൻ ഇന്ത്യക്കാരോട് 48 മണിക്കൂറിനുള്ളിൽ രാജ്യം വിടാൻ നിർദ്ദേശിച്ചു. സിഖ് തീർത്ഥാടകർ ഒഴികെയുള്ളവരുടെ സാർക്ക് പ്രകാരമുള്ള എല്ലാ വിസകളും റദ്ദാക്കി. വാഗ അതിർത്തി അടയ്ക്കാനും യോഗത്തിൽ തീരുമാനമായി. മറ്റു രാജ്യങ്ങൾ മുഖേന ഉൾപ്പെടെ ഇന്ത്യയുമായുള്ള എല്ലാ വ്യാപാര ബന്ധവും നിർത്തി. ഇസ്ലാമാബാദിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനിലെ നയതന്ത്ര ഉദ്യോഗസ്ഥന്മാരുടെ എണ്ണം 30-ആക്കി വെട്ടിച്ചുരുക്കി. 30-നു മുമ്പായി ബാക്കി എല്ലാവരും മടങ്ങണം. ഇന്ത്യൻ ഹൈക്കമ്മീഷനിലെ പ്രതിരോധ അറ്റാഷന്മാരെ പുറത്താക്കി. ഇവരെ ബുധനാഴ്ച ഇന്ത്യ തിരിച്ചു വിളിച്ചിരുന്നു. ഷിംല കരാർ. 1971-ലെ ഇന്ത്യ പാക് യുദ്ധത്തിനു ശേഷം 1972 ജൂലൈ 2-നാണ് ഹിമാചൽ പ്രദേശിലെ ഷിംലയിൽ വെച്ച് ഇരു രാജ്യങ്ങളും സമാധാന കരാർ ഒപ്പുവെച്ചത്. ഈ കരാർ പ്രകാരമാണ് അതിർത്തിയിൽ ഇരു കൂട്ടരും അംഗീകരിച്ച നിയന്ത്രണ രേഖ നിലവിൽ വന്നത്. ഈ രേഖ മാറ്റാനോ ലംഘിക്കാനോ രാജ്യങ്ങൾ ശ്രമിക്കില്ലെന്ന് കരാറിൽ പറഞ്ഞിരുന്നു. പിന്നീട് കാർഗിലടക്കം പാകിസ്ഥാൻ കരാർ ലംഘനം നടത്തി. ആകാശത്തും കടലിലും കരുത്തുകാട്ടി. പഹൽഗാം ഭീകരാക്രമണത്തിനു പിന്നാലെ യുദ്ധക്കപ്പലായ INS സൂററ്റിൽ ആയുധ പരീക്ഷണം നടത്തി ശക്തി പ്രകടനവുമായി ഇന്ത്യ. തീരമേഖലകളിലും സുരക്ഷ ശക്തിപ്പെടുത്തി. ശക്തി പ്രകടനവുമായി വ്യോമസേനയും രംഗത്തെത്തി.
യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചുള്ള വ്യോമ അഭ്യാസം ആക്രമൺ ആണ് നടത്തിയത്. പാകിസ്ഥാനുമേൽ കടുത്ത ഉപരോധ നടപടികൾക്ക് മന്ത്രിസഭാ സുരക്ഷാ സമിതി തീരുമാനിച്ചതിന് പിന്നാലെയാണ് സൈനിക പ്രതിരോധ നടപടികൾ ഇന്ത്യ ശക്തമാക്കിയത്. ഇന്ത്യക്ക് മറുപടിയായി പാകിസ്ഥാനും നടപടികൾ പ്രഖ്യാപിച്ചതോടെ ഏത് സാഹചര്യത്തെയും നേരിടാൻ സജ്ജമായിരിക്കുകയാണ് ഇന്ത്യൻ സേന. നാവികസേനയുടെ ഏറ്റവും പുതിയ ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയറായ INS സൂറത്തിലായിരുന്നു പരീക്ഷണം. മധ്യദൂര ഉപരിതല വ്യോമ മിസൈൽ സംവിധാനം ഉപയോഗിച്ച് സീ സ്കിമ്മിംഗ് മിസൈലുകളെ തകർക്കുന്ന പരീക്ഷണമാണ് വിജയം കണ്ടത്. 70 കിലോമീറ്റർ പരിധിയിലാണ് മീഡിയം റേഞ്ച് മിസൈൽ പരീക്ഷണം വിജയകരമായി നടത്തിയത്. കര, നാവിക, വ്യോമസേനകളുടെ ഭാഗത്തുനിന്ന് എല്ലാ തരത്തിലുള്ള തയ്യാറെടുപ്പുകളും നടത്തിയതായി വിദേശകാര്യ സെക്രട്ടറി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു.